സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം അമ്പത്തിനാലാമത്തെ ശ്ലോകം. മന്നിങ്കൽ വന്നിഹ പിറന്നന്നു തൊട്ടു പുനതെന്തൊന്നു വാങ്മനസ ദേഹങ്ങൾ ചെയ്തതും എന്തിന്നിമേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഈ ഭൂമിയിൽ പിറന്ന അന്ന് മുതൽ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും ചെയ്തതെല്ലാം അങ്ങയ്ക്ക് സന്തോഷം ഉളവായി തീരട്ടെ ഭഗവാനെ. അവിടുത്തേക്ക് നമസ്കാരം. പൂർണ്ണമായ ശരണാഗതിയാണ് ഈ ശ്ലോകത്തിൽ ആചാര്യൻ ചെയ്യണത്. ഇതുവരെ ചെയ്തതും ഇപ്പോൾ ചെയ്യണതും ഇനി ചെയ്യാൻ പോകുന്നതുമായ എല്ലാം എല്ലാം അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാം ഭഗവത് സമർപ്പിതമായി ചെയ്താൽ അവിടെ തെറ്റും ശരിയും പുണ്യവും പാപവും ഇല്ല. എല്ലാം ഈശ്വരാർപ്പിതമായി ചെയ്താൽ അവിടെ പാപങ്ങൾ വരെ പുണ്യങ്ങളായി തീരും. അതിനുള്ള ശക്തി ഭഗവാന്റെ കരുണാ കടാക്ഷത്തിനുണ്ട്. മനുഷ്യനെ ബന്ധനസ്ഥനാക്കുന്നത് ഗൃഹത്തിൽ നിന്നാണല്ലോ കൂടുതലും. അവിടെ പുത്രൻ, ഭാര്യ, മിത്രം അങ്ങനെയുള്ള ബന്ധങ്ങളിൽ പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ എന്തും ഈശ്വരനാണ് എന്ന് കാണാറായ ഒരുവന് എന്ത് കേട്ടാലും കണ്ടാലും അനുഭവിച്ചാലും അതൊന്നും തന്നെ ബാധിക്കാത്ത വിധം അവസ്ഥ അങ്ങനൊരു അവസ്ഥയിലായിത്തീരും. കാരണം അവിടെ ഈശ്വരനേയുള്ളൂ, താനില്ല. അതുകൊണ്ട് തന്നെ അവിടെ മതമത്സരാദികൾ പോലുള്ളവ തലപൊക്കില്ല. കാമവിഷയമായ സ്ത്രീവിഷയം പോലും പുണ്യമായി വരും. അങ്ങനെ ശരണാഗതി ചെയ്ത ഒരാൾക്ക് മുന്നിൽ എല്ലാം അനുകൂലമായി ഭവിക്കും. കാരണം അവിടെ നിയന്ത്രിക്കുന്നത് മുഴുവൻ സത്യസ്വരൂപനായ ഭഗവാനാണ്. ഭക്തനെ ഒരു തരത്തിലും വിഷമിപ്പിക്കാൻ ഭഗവാൻ സമ്മതിക്കില്ല. അതിനെ അങ്ങനെ ആയിത്തീരാൻ ഹരേ അവിടുന്ന് അനുഗ്രഹിക്കണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.